Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും, കാരണം ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റ് ആയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സബ്സ് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് ഇന്നലെ ഇന്നലെ പതിനഞ്ചാം തീയതി സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് തുടങ്ങിയത്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ആറ് ദിവസം കഴിഞ്ഞാൽ തീരുന്നതായിരിക്കും. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ്, എന്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പം നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Then എന്താ പറയുക, നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന രീതിയിൽ പ്രപഞ്ച ശക്തി ലവ് ഊർജം ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോ എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ നമ്മൾ ഈ പേഴ്സന്റെ current feelings, current thoughts and ഫീലിങ്സും നിങ്ങളോടുള്ള ആ ഒരു കാര്യങ്ങളെല്ലാമാണ് എല്ലാം കൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ്, സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്താ പറയാ, നിങ്ങൾ കോണ്ടാക്റ്റിന് ശ്രമിക്കുന്നവരാണെങ്കിലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒരു കോണ്ടാക്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അത് ആദ്യം മനസ്സിലാക്കുക. ചിലവർക്ക് റീസണേറ്റ് ആവും, ചിലവർക്ക് റീസണേറ്റ് ആവില്ല. അപ്പൊ നിങ്ങളുടെ സാഹചര്യമായിട്ട് ഒത്തു നോക്കിയിട്ട് റീസണേറ്റ് ആകും ആകുന്നുണ്ടോ നോക്കാം, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ഓവറോൾ എനർജി അവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ ഒരു കാർഡ്സിലേക്ക് നമുക്ക് പോകാം. ഇപ്പൊ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ എന്തായിരിക്കും ഈ പേഴ്സന്റെ ഈ പേഴ്സന്റെ എനർജിയിൽ അങ്ങനെ എന്താ പറയുക, യൂണിവേഴ്സ് അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് വരുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഈ പേഴ്സണ് പറയാനായിട്ടുള്ളത് മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആണ്. I didn't act when I should have എന്നാണ്. അതായത് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അത് തേർഡ് പാർട്ടി ഇഷ്യൂസിലായിരിക്കാം, നിങ്ങളെ മറ്റാരെങ്കിലും കുറ്റപ്പെടുത്തിയപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ചപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റുകാരിയോ തെറ്റുകാരനോ ആക്കിയപ്പോഴായിരിക്കാം. ചിലപ്പോൾ ഇത് നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പോ ആ ഒരു സമയത്ത് ഈ പേഴ്സൺ മിണ്ടാതിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ സ്വയം അത് ഓർത്തുകൊണ്ടിരിക്കുകയാണ്, മിണ്ടാതിരുന്നു, പ്രതികരിച്ചില്ല. അപ്പോ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇപ്പോ വിചാരിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാല് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചില്ല, ഓക്കെ, അത് റിയാക്ട് ചെയ്യേണ്ട സമയത്ത് റിയാക്ട് ചെയ്തില്ല എന്ന് തന്നെയാണ് ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പം ഈ പേഴ്സണ് വളരെയധികം ലജ്ജ തോന്നിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് വളരെയധികം ഡിസ്കംഫർട്ടബിൾ ആകുന്നുണ്ട്, മനസ്സിന് അത്ര സന്തോഷമൊന്നും കിട്ടുന്നില്ല. അതായത് പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിച്ചില്ല എന്നുള്ളൊരു ആ ഒരു കുറ്റബോധം, ആ ഒരു മനോവിഷമം അത് ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്കോ പ്രവർത്തിക്കേണ്ടതായിരുന്നു, പ്രതികരിക്കേണ്ടതായിരുന്നു, അത് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചില്ല. ആ ഒരു സന്ദർഭത്തെയും അങ്ങനെ ഉണ്ടാകാനുള്ള കാരണത്തെയും വ്യക്തികളെയും കുറിച്ച് ഓർക്കുമ്പോൾ, എക്സ്പെഷ്യലി നിങ്ങളെ കുറിച്ചും കൂടി ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു ലജ്ജ തോന്നിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എക്സ്പാൻസീവ്നെസ് എന്നാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ളത്, എക്സോസ്റ്റഡ് ആയിട്ടുള്ളത് ഈ പേഴ്സന്റെ ഈഗോ പരമായിട്ടുള്ള എനർജിയിലാണ്. അതായത് വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോ അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ ആ ഒരു ഈഗോനെ മിസ്യൂസ് ചെയ്തു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇപ്പോ ഈ പേഴ്സന്റെ എനർജീനെ കുറിച്ച് കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ എന്താ പറയാ, ഈ പേഴ്സൺ ഒരു വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. മറ്റുള്ളവര് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവർ ഈ പേഴ്സന്റെ ആ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടറിനെ വിനിയോ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ വ്യക്തിക്ക് വേണ്ടാത്തതൊക്കെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഈഗോ അഹങ്കാരം കൂട്ടിയെടുക്കുന്ന രീതിയിൽ, വർദ്ധിപ്പിച്ചെടുക്കുന്ന രീതിയിൽ മറ്റുള്ളവർ ഈ പേഴ്സന്റെ അടുത്ത് പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അടുത്തും നിങ്ങൾ നിങ്ങളുടെ അടുത്തും ഇടയിലായിട്ട് നെഗറ്റീവായിട്ട് പ്രവർത്തിച്ചു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ, ഈ പേഴ്സൺ അത് ഒരു തെറ്റിലേക്കാണ് പോയിരുന്നത്. പക്ഷെ താൻ തെറ്റിലേക്കാണ് പോകുന്നത് എന്ന് സ്വന്തമായിട്ട് അറിയാതെയാണ് ഈ വ്യക്തി അങ്ങനെ പോയിരുന്നത്. ഓക്കെ, അപ്പൊ മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ട് ഈ പേഴ്സൺ അങ്ങനെ ഒരു പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പരാജയമായിട്ടും ഈ വ്യക്തിക്ക് അത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ സാഡ് എംബ്രേസ് ആണ്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ മനസ്സിലുള്ള വിഷമം ചിലപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. സ്വന്തമായിട്ട് ഈഗോ ഒക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷേ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരു ആശ്വസിപ്പിക്കാൻ ഒരാള് ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ നിങ്ങളെ തന്നെയാണ് ഈ പേഴ്സൺ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതൊരു ഓക്കെ പോട്ടെ സാരില്ല എന്ന് പറയാൻ ഒരാള്, അല്ലെങ്കിൽ ഈ പേഴ്സണെ ജസ്റ്റ് ഒന്ന് എന്താ പറയാ ഒന്ന് ഒന്ന് പുറത്ത് തട്ടി ഓക്കെ സാരില്ല കുഴപ്പമില്ല എന്ന് പറയാനുള്ള ഒരു ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം കൊതിക്കുന്നുണ്ട്. Because അതെന്താന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് അത് ഒട്ടും തന്നെ ആ ഒരു സപ്പോർട്ട് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്.
ഓക്കെ, അപ്പോ ആദ്യം സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരൊക്കെ ഈ പേഴ്സന്റെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാകാം ഈ വ്യക്തിയെ കൂട്ടുപിടിച്ചിട്ടുണ്ടാകുന്നത്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ഈ വ്യക്തിയിൽ നിന്നും അവർക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചു. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരെയും കൂടി സെപ്പറേറ്റഡ് ആക്കുക എന്നുള്ളതായിരിക്കാം മറ്റുള്ളവരുടെ ആഗ്രഹം. അതെന്താണോ അത് നടന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു ഒരു പോട്ടെ സാരില്ല എന്ന് പറയാൻ ഒരാള്, അത് നിങ്ങളെയാണ് മനസ്സിൽ സങ്കല്പിക്കുന്നത്. അങ്ങനെയാണ് യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അത് മാത്രമല്ല ഹോണർ your feelings എന്നാണ്. അതായത് ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എതിരെ നിൽക്കുന്ന ആൾക്കാരുടെ ഫീലിങ്സിന് യാതൊരു തരത്തിലും വില കൽപ്പിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഒട്ടും തന്നെ എന്താ പറയാ, ഒട്ടും തന്നെ അതിനെ മാനിക്കുകയോ അല്ലെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത ഒരു പേഴ്സൺ ആണ്. പക്ഷേ ആ അതേ അവസ്ഥ തന്നെ, അതിപ്പോ അവസ്ഥ എന്തോ ആയിക്കോട്ടെ, ആ ഒരു സെയിം സിറ്റുവേഷൻ തന്നെ ഈ വ്യക്തിക്ക് വന്നപ്പോഴാണ് അത് കണ്ണുനീരെന്താണ്, കണ്ണുനീരിന്റെ വില എന്താണ്, സ്നേഹത്തിന്റെ വില എന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഈ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നത്. അതായത് അവനവനെ ഒരു അവസ്ഥ വരുമ്പോൾ, ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണല്ലോ അത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഈ പേഴ്സന്റെ കണ്ണുകൾ പോലും ഒരുപക്ഷെ ചില സമയത്ത് കൺട്രോൾ ഇല്ലാതെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ ആ ഒരു ആ ഒരു കാര്യങ്ങൾ അടക്കി പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. സങ്കടങ്ങൾ ഇപ്പൊ പണ്ടൊക്കെ നെവർ മൈൻഡ്, ഞാൻ ഞാൻ ആരെയും മൈൻഡ് ചെയ്യില്ല, ഞാൻ ആരെയും വില വെക്കില്ല, ഞാൻ എനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നടന്നിരുന്നത്. ഈ പേഴ്സൺ പോലും ചിലപ്പോൾ ഒട്ടും ഒട്ടും വിഷമി വിഷമിക്കാത്ത, അല്ലെങ്കിൽ കുറ്റബോധം, അല്ലെങ്കിൽ മനസാക്ഷി അങ്ങനത്തെ കാര്യമൊന്നും ഇല്ലാത്തൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഈ വ്യക്തി എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിരുന്ന ഒരാളാണ്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു ആർട്ടിഫിഷ്യാലിറ്റിയിലേക്ക് പോകാൻ പറ്റുന്നില്ല. പച്ചയായ ഒരു മനുഷ്യൻ എങ്ങനെയാണോ പെരുമാറുന്നത്, സന്തോഷം വന്നാൽ ചിരിക്കും, ദുഃഖം വന്നാൽ കരയും, വിഷം I mean ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കും. ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് ഇപ്പോ ഈ പേഴ്സൺ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം വന്നു ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ പേഴ്സൺ ഒറ്റയ്ക്കിരുന്ന് ഒരുപക്ഷെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ടാകാം, സ്വന്തമായി തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം, അല്ലെങ്കിൽ നീ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്, അതായത് സ്വന്തമായിട്ട് നമ്മൾ ചോദിക്കില്ല ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഈ വ്യക്തി ഭയങ്കരമായിട്ട് ട്രിഗർ ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ ഓഫറിങ്സ് ആണ്. അതായത് ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി ലഭിച്ചിരുന്നെങ്കിൽ എന്നാണ്. അതിപ്പോ ഒരു മെസ്സേജ് ആയിട്ടായിരിക്കാം, ഒരു കോൾ ആയിരിക്കാം, അല്ലെങ്കിൽ ആശ്വാസമായിട്ടുള്ള നിങ്ങളുടെ ഒരു വാക്കായിരിക്കാം. ഓക്കെ, അത് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി, ചിലപ്പോൾ ഈ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം ചിലപ്പോൾ ഫ്രണ്ട്സും ഇല്ല, കൊളീഗ്സും ഇല്ല, നിങ്ങളും ഇല്ല, ആരുമില്ല. അപ്പൊ ആരോട് ഇത് എക്സ്പ്രസ് ചെയ്യും, ആരോട് ഇത് തുറന്ന് സംസാരിക്കും? ഈ പേഴ്സന്റെ അവസ്ഥ എങ്ങനെ പറഞ്ഞാലാണ് മറ്റുള്ളവർക്ക് മനസ്സിലാവുക, എങ്ങനെയാണ് എക്സ്പ്ലനേഷൻ ചെയ്യേണ്ടത്, അതൊന്നും ഈ വ്യക്തിക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷമം ഞാൻ തന്നെ സ്വയം അനുഭവിച്ച് തീർത്തോളാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ഓഫറിങ്സ്, അതായത് ഇപ്പോൾ ഒരു ഹലോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞൊരു മെസ്സേജ്, അല്ലെങ്കിൽ ഒരു കോള്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് കാണുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് ഈ പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഹാർട്ട് ബ്രേക്ക് ആണ്. ഹൃദയം കീറി മുറിച്ചിരിക്കുന്ന, ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തേതായിട്ടുള്ള ആദ്യമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കാം, ഫീലിങ്സ് ആയിരിക്കാം ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ. ഇതിനു മുമ്പ് ഒരുപാട് റിലേഷൻ, ചിലപ്പോൾ ഈ പേഴ്സൺ അങ്ങോട്ട് ടൈം പാസിന് പ്രണയിച്ചിട്ട് അങ്ങനെ വിട്ടുകളഞ്ഞ കേസുകളായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് പോലും തിരിച്ചറിയാനോ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനോ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനോ അങ്ങനെയൊന്നും ഈ വ്യക്തിക്ക് അറിയില്ല. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഓരോന്നോരോന്നായി പഠിച്ചു വരുന്നു, because due to experience, അനുഭവം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ വ്യക്തി വളരെയധികം ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷനിൽ, കാരണം മറ്റുള്ളവരോട് പെരുമാറുന്നത് പോലെയാണ് നിങ്ങളുടെ അടുത്തും പെരുമാറിയിരുന്നത്. പക്ഷെ നിങ്ങളുടെ അടുത്ത് അത് വില പോയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അത് വർക്കൗട്ട് ആയില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അഹങ്കാരം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നൂറിരട്ടിയായിട്ട് ഈ വ്യക്തിക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ. അതുപോലെ കർമ്മമാണെങ്കിലും തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ബ്രേക്ക് ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും നിങ്ങൾ കാരണം മാത്രമാണ് എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു ഇൻഫോർമേഷൻ. ഓക്കെ, മറ്റ് ഒരു ചിലപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, കരിയർ വൈസ് ഒക്കെ നോക്കുകയാണെങ്കിലും മറ്റേത് രീതിയിൽ നോക്കുകയാണെങ്കിലും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, ഒരുപാട് നോളജ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, സാമ്പത്തികപരമായിട്ട് ഉയർന്ന രീതിയിലായിരിക്കാം, ചിലപ്പോൾ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളർന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ ഒരു അഹങ്കാരപൂർണമായിട്ടുള്ള സ്വഭാവമാണ് ഈ വ്യക്തിയെ വിട്ടു പോകാനുണ്ടായിരുന്നത്. അതാണ് ഈ പേഴ്സൺ ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ ഹാർട്ട് ബ്രേക്ക് ചെയ്യാൻ ഇന്നേ വരെ ആരെ കൊണ്ട് സാധിച്ചിട്ടില്ല, പക്ഷെ നിങ്ങളെ കൊണ്ട് അത് സാധിച്ചു എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. Take yourself out on a date എന്നാണ്. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും സോളോ ട്രിപ്പ്, ഒറ്റയ്ക്ക് ഒരു ട്രിപ്പോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സമാധാനം കിട്ടുന്ന, ചിലപ്പോൾ അത് പ്രകൃതിദത്തമായിട്ടുള്ള സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും ഒന്ന് മാറി നിൽക്കാൻ, ചിലപ്പോൾ വീട്ടിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ആൾക്ക് ആളുടെ മുറിയിലോട്ടൊക്കെ കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ ഭയങ്കര ആങ്സൈറ്റി അങ്ങനത്തെ കാര്യമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ വളരെയധികം ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഒരു ലേഡി വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നോക്കി നിൽക്കുന്നത്. അപ്പം ഇത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ അത് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനോ സോളോ ട്രിപ്പ് ആയിരിക്കാം, അതൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ പേഴ്സണ് മറ്റുള്ള കാര്യങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജിയും നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജിയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മറ്റുള്ളവരോടെന്ന് പറയുന്നത് not for you എന്നാണ്. അപ്പൊ not for you എന്ന് പറയുമ്പോൾ ഈ പേഴ്സണ് വേണ്ടാത്തതായിട്ടുള്ള, ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ട് വേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ വേസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമല്ല. അത് നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇടും, അത് പിന്നെ വേറെ എങ്ങോട്ടാന്ന് വെച്ചാൽ ഡിസ്പോസ് ചെയ്യും. പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നു. അത് കൂട്ടുകാരാണെങ്കിലും ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പിലെ കാര്യമായിരിക്കാം, അതിൻ്റെ ഇടയിൽ വരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഒരുപാട് ഈ വ്യക്തിക്ക് ചപ്പ് ചവറുകൾ ഒരുപാട് ഉണ്ടായിരുന്നു. അതായത് അനാവശ്യമായിട്ടുള്ള ആൾക്കാര്, വ്യക്തികള്, സാഹചര്യങ്ങള് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് പക്ഷേ ഈ വ്യക്തിക്ക് വിധിച്ചതല്ല. ഇപ്പോ ഈ വ്യക്തിയുടെ കൂടെയുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഈ പേഴ്സണെ കുഴിയിൽ കൊണ്ടുപോയി ചാടിപ്പിക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരാണ്. അപ്പോ ഈ പേഴ്സൺ ഒരിക്കലും അത് ചേരില്ല. അപ്പൊ ചേരാത്ത ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോ അതിലൂടെ ഈ വ്യക്തി ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോ ശ്രമിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവരൊന്നും എനിക്ക് വേണ്ട ആൾക്കാരല്ല, എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് എനിക്ക് വേണ്ട ആൾക്കാര് അല്ല എന്ന ഒരു സത്യമാണ് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് സ്റ്റേ റൂട്ടഡ് ആൻഡ് ഗ്രൗണ്ടഡ് ആണ്. അതായത് പലപ്പോഴും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയും നിങ്ങളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. ഈ പേഴ്സൺ പറയുന്നതാണ് സത്യം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുക, അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടാകാം. അപ്പോ ഇപ്പോ ഒരു ഒരു ശാന്തതയിലേക്കും ഒരു കുലീനതയിലേക്കുമാണ് ഈ പേഴ്സൺ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് കുറെ കിടന്ന് അലമുറ ഇട്ടുകൊണ്ടോ ഒച്ച വെച്ചിട്ടോ ഷൗട്ട് ചെയ്തിട്ടോ കാര്യമില്ല, അതൊരിക്കലും സത്യമാകില്ല.
ഓക്കെ, സത്യം എന്തെന്ന് ആരുടെ ഭാഗത്താണ് എന്നുള്ളത് ആദ്യം തിരിച്ചറിയണം, അതിനുശേഷമാണ് പ്രതികരിക്കേണ്ടത്. അപ്പൊ ശാന്തമായ സ്വഭാവമാണ് ഇവിടെ വേണ്ടത്, താഴ്മയും വേണം. എന്നാൽ മാത്രമേ ആത്മാർത്ഥ സ്നേഹം മുന്നോട്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ, വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളോടുള്ള ഫീലിങ്സ്. നമുക്ക് കുറച്ച് ക്ലൂസിലേക്കും കൂടി ഒന്ന് പോകാം. ഓക്കെ, ലെറ്റർ സി കിട്ടിയിട്ടുണ്ട്. Twelve twenty two angel number കാണുന്നുണ്ടാകാം. Brown eyes, teacher, twenty two, പതിനാറാം തീയതി, ഇരുപത്തിമൂന്നാം തീയതി, ആർക്കിടെക്ചർ, ഫ്രാൻസ്, ഇംഗ്ലണ്ട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഡിസ്കൗണ്ട് റേറ്റിൽ ഓൾറെഡി നമ്മുടെ നിലനിൽക്കുന്ന കസ്റ്റമേഴ്സും വ്യൂവേഴ്സും പുതിയതായിട്ട് വന്നിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഈ പേഴ്സണൽ റീഡിങ്ങിന് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഡിസ്കൗണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.